പള്ളിപ്പുറം തിരുനല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് പുരസ്കാരത്തിൻ്റെ നിറവിൽ. കേരള ബാങ്കിൻ്റെ എക്സലൻസ് അവാർഡ് തുടർച്ചയായ മൂന്നാം തവണയും തിരുനെല്ലൂർ ബാങ്കിന് ലഭിച്ചു.
പള്ളിപ്പുറം തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് പുരസ്കാരത്തിന്റെ തിളക്കത്തിൽ. കേരള ബാങ്കിന്റെ എക്സലൻസ് അവാർഡ് തുടർച്ചയായി മൂന്നാം തവണയും തിരുനെല്ലൂർ ബാങ്കിന് ലഭിച്ചു. തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് 1250 പ്രവർത്തനം ആരംഭിച്ചിട്ട് 100 വർഷങ്ങൾ പിന്നിടുന്നു. തുടർച്ചയായി അറ്റ ലാഭത്തിൽ ക്ലാസ് 1 സ്പെഷ്യൽ ഗ്രേഡ് വിഭാഗത്തിലാണ് ബാങ്ക് പ്രവർത്തിക്കുന്നത്. 2023-24 വർഷത്തെ ഓഡിറ്റിൽ ബാങ്കിന്റെ ലാഭത്തിൽ നിന്ന് പൊതുനന്മ ഫണ്ടിനത്തിൽ മാറ്റിവെച്ചിരിക്കുന്ന തുക ഉപയോഗിച്ച് 100-ാം വാർഷികാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു വരികയാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന രണ്ട് കുടുംബങ്ങൾക്ക് കെയർ ഹോം പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് നിർമ്മിച്ചു നൽകുന്നു. 50 ക്യാൻസർ രോഗികൾക്ക് പ്രതിമാസം 1000 രൂപ ആദരം പെൻഷൻ പദ്ധതി, സാംസ്കാരിക, കലാകായിക, ആരോഗ്യ മേഖലകൾക്കും കുടുംബശ്രീ SHG ഗ്രൂപ്പുകൾക്കുമായി വിവിധ പദ്ധതികൾ, ശതാബ്ദി സ്മാരക ഹെഡ് ഓഫീസ് മന്ദിര നിർമ്മാണവും നടന്നുവരുന്നു. ബാങ്കിന്റെ ഹെഡ് ഓഫീസിലും മൂന്ന് ബ്രാഞ്ചുകളിലുമായി നിരവധി വ്യക്തിഗത വായ്പകളും കുടുംബശ്രീ വായ്പകളും SHG സ്ത്രീ പുരുഷ വായ്പകളും നിരവധി സ്ഥലങ്ങളുള്ള പ്രതിമാസ നിക്ഷേപ പദ്ധതികളും നടപ്പാക്കി വരുന്നു. ആലപ്പുഴ ജില്ലയിലെ ഒരു സഹകരണ ബാങ്കിൽ ആദ്യമായി മൾട്ടി ഡിവിഷൻ പ്രതിമാസ നിക്ഷേപ പദ്ധതി വിജയകരമായി നടത്തിവരുന്നു. ഓണക്കാലങ്ങളിൽ തുടർച്ചയായി പച്ചക്കറി കൃഷിയും ഓണച്ചന്തയും ബാങ്ക് പരിധിയിലെ 5000 വീടുകളിൽ ഓണസമ്മാനവും നൽകി വരുന്നു. ബാങ്കിന് കീഴിൽ നീതി സ്റ്റോറും നീതി മെഡിക്കൽ ലാബും നീതി മെഡിക്കൽ സ്റ്റോറും രണ്ട് റേഷൻ കടകളും ലാഭകരമായി പ്രവർത്തിക്കുന്നു. ഈ പ്രവർത്തനങ്ങളെല്ലാം വിലയിരുത്തിയാണ് കേരള ബാങ്ക് PACS excellence അവാർഡിന് തുടർച്ചയായി മൂന്നാം തവണയും തിരുനെല്ലൂർ ബാങ്കിനെ തിരഞ്ഞെടുത്തതെന്ന് പ്രസിഡന്റ് DV Vimaldev പറഞ്ഞു. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ കേരള ബാങ്ക് അധികാരികളിൽ നിന്ന് ബാങ്ക് പ്രസിഡന്റ് DV വിമൽദേവും secretary P ജിജിമോളും director board അംഗം അജേഷ് മോനും ബാങ്ക് സ്റ്റാഫ് സൗമ്യമോളും ചേർന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി.